കേരളത്തിലെ രണ്ട് കന്യാസ്ത്രീമാരെ അങ്ങ് ഛത്തീസ്ഗഡ് ജയിലിൽ അടച്ചതിന് ശേഷവും കേരളത്തിലെ BJPക്കാരുടെയും സംഘപരിവാറുകാരുടെയും തള്ളലിന് ഒരു കുറവുമില്ല. അക്കാര്യത്തിൽ സമ്മതിച്ചു കൊടുത്തേ പറ്റുള്ളൂ. ഈ രീതിയിൽ ഒരു കുറ്റവും ചെയ്യാത്ത രണ്ട് ഈ നാടിന്റെ പൗരന്മാരെ ജയിലിൽ പിടിച്ചങ്ങ് അടച്ചിരിക്കുകയാണ്. മനുഷ്യക്കടത്ത് കേസും ആരോപിച്ചു. ഒന്ന് ആലോചിക്കണേ, ഭരണഘടന നിലനിൽക്കുന്ന ഒരു നാട്ടിലെ അവസ്ഥയാണ്. അതിനുശേഷം അവർക്ക് ജാമ്യം പോലും നിഷേധിച്ച് NIA കോടതിയിൽ എത്തിയതിനു ശേഷം ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോ മഞ്ഞൾ ശോഭയുടെ ഒരു പ്രതികരണം കേൾക്കാനിടയായി. കേട്ടതിന് ശേഷം ചില കാര്യങ്ങൾ നമ്മൾ അതിൽ വിശദമായിട്ട് അനുകരിച്ചു കൂടി കാണിക്കേണ്ടിയിരിക്കുന്നു. കാര്യം അമ്മാതിരി തള്ളാണല്ലോ. ഒരു എല്ലില്ലാത്ത നാവുണ്ടെങ്കിൽ എന്തെല്ലാം തള്ള് തള്ളാമെന്ന് ആ മഞ്ഞൾ വാക്ക് കേട്ടെ.
ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത് അവിടുത്തെ മുഖ്യമന്ത്രിയുമായി സംസാരിച്ചിട്ടാണ്, അവിടുത്തെ ഉപമുഖ്യമന്ത്രിയുമായി സംസാരിച്ചതിന് ശേഷമാണ്, അവിടുത്തെ അറ്റോർണി ജനറലുമായി സംസാരിച്ചതിന് ശേഷമാണ് ഞാൻ എൻ്റെ മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അപ്പൊ നിലനിൽക്കുന്ന നിയമം അനുസരിച്ചുകൊണ്ട് മാത്രമേ കോടതി മുമ്പാകെ നമുക്ക് പരിശ്രമിക്കാൻ പറ്റൂ.
കേട്ടല്ലോ. ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്ന എങ്ങനെയാ? വെറുതെ വന്നൊന്നുമല്ല. ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി, ഉപമുഖ്യമന്ത്രി, അറ്റോർണി ജനറൽ, ഇനി അവിടെ വിളിക്കാൻ ആരുമില്ല. സകല മന്ത്രിമാരെയും വിളിച്ച്